നമസ്കാരം. സർക്കാരിന്റെ സമ്പൂർണ്ണ സഹകരണമുള്ളതുകൊണ്ട് കഴിഞ്ഞ മാസം വളരെ നന്നായ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. അഗിതേത കപ്പലിനെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മണിക്കൂർ ബർത്തിൽ തളച്ചിടാൻ സഹായിച്ച കേരള ഗവൺമെന്റിനോട് പ്രത്യേക നന്ദിയുണ്ട്. കാരണം നടപ്പ് സാമ്പത്തിക വർഷത്തെ ഏറ്റവും മോശം പ്രകടനമായിരുന്നു സെപ്റ്റംബറിലേത്. നാൽപ്പത് കപ്പലുകൾ തികയുമെന്ന് കരുതി രാത്രി പന്ത്രണ്ട് മണിവരെ കാത്തിരുന്നു. M S C Nagoya Nagoya പ്രവേശിക്കാൻ നാല് സെക്കൻഡ് വൈകി. മുപ്പതാം തീയതി പ്രവേശിച്ചില്ല. ഒന്നാം തീയതി, ഒക്ടോബർ ഒന്നാം തീയതി പുലർച്ചെ പന്ത്രണ്ട് പൂജ്യം നാല്, വെറും നാല് സെക്കൻഡ് വൈകിയാണ് ബർത്ത് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് ഒക്ടോബറിന്റെ അക്കൗണ്ടിൽ വരും. അപ്പോൾ മുപ്പത്തൊൻപത് കപ്പലുകളുമായി സെപ്റ്റംബർ മാസം കടന്നുപോയി. നമ്മുടെയൊക്കെ വേദനയുടെ മാസമാണ് സെപ്റ്റംബർ മാസം. സാമ്പത്തിക വർഷത്തിൽ തന്നെ ഏറ്റവും മോശം പ്രകടനമാണ്. അതിന് കാരണം ഗവൺമെന്റിന്റെ അനാവശ്യമായ ധൃതി പിടിച്ചുള്ള നടപടിയാണെന്ന് ഇപ്പം പലരും അംഗീകരിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഒരു അറസ്റ്റിന്റെ ആവശ്യം എന്തായിരുന്നു? അതിന്റെ കൂടുതൽ വസ്തുതകൾ ഇനിയുള്ള ദിവസങ്ങൾ ഇനിയുള്ള റിപ്പോർട്ടിൽ വരുന്നുണ്ട്. എന്തായാലും മുപ്പത്തൊൻപത് കപ്പലുകളാണ് കഴിഞ്ഞ മാസം സെപ്റ്റംബറിലുള്ളത്. എന്നാൽ അതേ സമയത്ത് ടേൺ അറൌണ്ട് ടൈമിൽ മെച്ചപ്പെട്ട പ്രകടനം നടത്തിയിട്ടുണ്ട്. കപ്പലുകൾ കുറഞ്ഞെങ്കിലും ഓരോ കപ്പലുകൾ വന്നു പോകുന്നതിനെടുത്ത സമയം അവിടെയും അഗിതേതയുടെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മണിക്കൂർ മാറ്റി നിർത്തുകയാണ്. കാരണം അത് സർവീസിന് വേണ്ടി വന്നതാണ്, ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ടി വന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയേഴ് പോയിന്റ് നാല് രണ്ട് മണിക്കൂറാണ് ടേൺ അറൌണ്ട് ടൈം. ഒരു കപ്പൽ അകത്ത് പ്രവേശിച്ച് ഡിസ്ചാർജ് ചെയ്ത് അല്ലെങ്കിൽ ലോഡ് ചെയ്ത് തിരിച്ച് അൺബർത്ത് ചെയ്ത് പോകുന്നതിന് എടുക്കുന്നതിന് സമയം ഇരുപത്തിയേഴ് പോയിന്റ് നാല് രണ്ട് മണിക്കൂർ ശരാശരി. അത് ഓഗസ്റ്റ് മാസത്തിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് നാല് മണിക്കൂറായിരുന്നു. അപ്പൊ രണ്ട് മണിക്കൂറോളം കുറയ്ക്കാൻ വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള പ്രവർത്തനം നടത്തിയ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. മൂന്നാമത്, നമ്മൾ മൂന്ന് ഘടകങ്ങളാണ് ഓരോ മാസവും പരിശോധിക്കുന്നത്. Port utilisation. പോർട്ട് യൂട്ടിലൈസേഷനും തൊണ്ണൂറ്റി ആറ് പോയിന്റ് രണ്ട് നാല് ശതമാനം വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു എന്ന് തന്നെ പറയാം. വന്ന കപ്പലുകൾ എണ്ണം കുറഞ്ഞെങ്കിലും അവ ബർത്തിലുണ്ടായിരുന്ന സമയം പരിഗണിക്കുമ്പോൾ ഇതിൽ അഗിതേതയുടെ ബർത്തിലുണ്ടായിരുന്ന സമയമായിരിക്കാം ഒരു പക്ഷേ ഇത് ഈ ഫിഗർ കൂട്ടാനുള്ള കാരണം. കാരണം ഓഗസ്റ്റ് മാസത്തിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനമായിരുന്നു. സെപ്റ്റംബറിൽ അത് തൊണ്ണൂറ്റി ആറ് പോയിന്റ് രണ്ട് നാല് ശതമാനം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് നൂറ് ശതമാനവും നമ്മുടെ പോർട്ട് ഓക്യുപ്പൈ ചെയ്തിരുന്നു, ബർത്ത് ഓക്യുപ്പൈ ചെയ്തിരുന്നു.
പക്ഷേ ഡിസ്ചാർജ് ചെയ്യപ്പെട്ട കാർഗോ അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യപ്പെട്ട കാർഗോയിൽ ഗണ്യമായ കുറവുണ്ടാകും എന്നാണ്. വെള്ളിയാഴ്ചയാണ് ഔദ്യോഗികമായ ഏകദേശം ഔദ്യോഗികമായ ഒരു ഫിഗർ കിട്ടാൻ സാധ്യത. സെയിലിംഗ് കമന്ററിയുടെ ഒരു റഫ് എസ്റ്റിമേറ്റ്, ഗസ്റ്റിമേറ്റ് എന്ന് പറയാം, ഏകദേശം എൺപത്തി അയ്യായിരം കണ്ടെയ്നർ ആയിരിക്കും ഹാൻഡിൽ ചെയ്തത്. ഒരു ലക്ഷം പോലും തികച്ചിട്ടില്ല. അതും നാളിതുവരെ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഡിസംബർ തുടങ്ങി നടന്ന പ്രവർത്തനത്തിൽ ഏറ്റവും കുറവായിരിക്കാനാണ് സാധ്യത. അങ്ങനെ കേരള ഗവൺമെന്റിനോടുള്ള നന്ദി നമ്മൾ കൂടുതൽ പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. എൽസ ത്രീ മുങ്ങുമ്പോൾ അതിനകത്ത് ഫ്യൂവൽ ഓയിൽ മുന്നൂറ്റി അറുപത്തിയേഴ് ടൺ, ഡീസൽ അറുപത്തിനാല് ടൺ ഇത്രയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. ഇത് പുറത്തെടുത്തു, പൂർണ്ണമായും പുറത്തെടുത്തു എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. കടൽ മലിനീകരണത്തിന് ഇടയാക്കിയേക്കാവുന്ന തരത്തിലുള്ള ഇന്ധനം മുഴുവൻ കപ്പലിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെന്ന് തുറമുഖ അധികൃതർ പറഞ്ഞു. കൊല്ലം തുറമുഖ അധികൃതരായിരിക്കാം, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാചകമാണ് എന്ന് പറഞ്ഞാൽ അവരെ കോട്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ആധികാരികമായ വിവരമാണ്. മുന്നൂറ്റി അറുപത്തിയേഴും അറുപത്തിനാലും ഇത്രയും ഫ്യൂവൽ കപ്പലിൽ നിന്ന് എൽസ ത്രീയിൽ നിന്നും പുറത്തെടുത്ത വിവരം പറയുമ്പോൾ അതിന് അതുമായി ബന്ധപ്പെട്ട അപ്പൊ പിന്നെ എന്തിനായിരുന്നു അഗിതേതയെ അറസ്റ്റ് ചെയ്തത്? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ വിടുവായത്തരം ഈ പൊതുസമൂഹം മുഴുവൻ സഹിക്കേണ്ടതുണ്ടോ? കപ്പൽ മുങ്ങിയ സമയത്ത് എഞ്ചിനിലുണ്ടായിരുന്നതോ അല്ലെങ്കിൽ ട്യൂബിലുണ്ടായിരുന്നതോ ആയ കുറച്ച് ഫ്യൂവൽ പടർന്നിട്ടുണ്ട്. അതുപോലും നീക്കം ചെയ്യുവാൻ അടിയന്തരമായി നടപടികൾ സ്വീകരിച്ചു എന്ന് ഡി ജി ഷിപ്പിങ്ങിന്റെ അവരുടെ വെളിപ്പെടുത്തലുണ്ട്. ഇപ്പോൾ കപ്പലിലുണ്ടായിരുന്ന ബാക്കിയുണ്ടായിരുന്നതും പുറത്തെടുത്തു. ഏകദേശം നൂറ്റിയാറ് പേരുടെ ഒരു മാസത്തോളം നീണ്ട പ്രവർത്തനത്തിനൊടുവിലാണ് മൂന്ന് ടഗ്ഗുകൾ ഇതുമായി ബന്ധപ്പെട്ട ബോട്ടുകൾ ഒക്കെ കൊല്ലം വാർഫിൽ ബർത്തിൽ അടുത്തത്. അപ്പോ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കേണ്ട ചോദ്യം, എന്തിനായിരുന്നു അഗിതേത കപ്പലിന് ഇപ്പൊ ഏകദേശം എൺപത്തി ആറ് ദിവസമായി തോന്നുന്നു, എന്തിനാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്? പ്രധാനമായും ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടത് എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടിയോളം രൂപ ആവശ്യപ്പെട്ടത് മലിനീകരണത്തിന്റെ പേരിലാണ്. അങ്ങനെ ഒരു മലിനീകരണവും നടന്നിട്ടില്ലെന്ന് ഇപ്പോൾ ബന്ധപ്പെട്ട അധികൃതർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫിഷറീസ് വകുപ്പ് മന്ത്രിയും പറഞ്ഞു, കടലിനും മലിനീകരണമില്ല, മത്സ്യങ്ങളെയും ബാധിച്ചിട്ടില്ല. പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? എന്തിനാണ് നിങ്ങൾ കപ്പലിനെ അറസ്റ്റ് ചെയ്തത്? ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനായാലും ബന്ധപ്പെട്ട മന്ത്രിയായാലും ആരായാലും പൊതുസമൂഹത്തോട് ഉത്തരം പറയേണ്ടി വരുന്ന ദിവസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം. തലസ്ഥാനത്ത് വ്യാപകമായ പ്രചരണം, തലസ്ഥാനത്തെ തകർക്കുവാൻ നടത്തിയ ഗൂഢാലോചനയാണ് ഈ അഗിതേത കപ്പലിന്റെ അറസ്റ്റ്. ഇരുപത്തിയേഴോളം ജീവനക്കാരെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള പദ്ധതി, അതിലൂടെ ടി ആർ വിയെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ, ഇവയെല്ലാം തെരഞ്ഞെടുപ്പിൽ സജീവ വിഷയമാക്കാൻ സെയിലിംഗ് കമന്ററിയും പ്രേക്ഷകരും സാധാരണ നാട്ടുകാരും തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നടത്തിയ കഴിഞ്ഞ ദിവസം ഇന്നലെ സിംഗപ്പൂരിലോട്ട് പോയി D S V Southern Nova വെസൽ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. പിന്നെ ഓഫ് ഷോർ മൊണാർക്ക് കൊച്ചിയിലോട്ട് പോയി, കനറ മേക്ക് മുംബൈയിലോട്ട് പോയി. അപ്പോൾ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരുന്ന മൂന്ന് കപ്പലുകളും അവരുടെ ദൗത്യം പൂർത്തിയാക്കി മുന്നോട്ട് പോയി. അപ്പോൾ ഒരു കാര്യം കൂടെ തെളിഞ്ഞു, കൊല്ലം തുറമുഖം വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയും. വിഴിഞ്ഞത്തിന്റെ Trivandrum വളർച്ച, തുറമുഖത്തിന്റെ വളർച്ച കൂടുന്നതിനനുസരിച്ച് സമീപ പോർട്ടായ കൊല്ലത്തിന്റെ കൊല്ലം പോർട്ടിനെയും വളരെ താല്പര്യത്തോടെ വികസിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് ഈ ഓപ്പറേഷനിലൂടെ പൂർത്തിയാ ഈ ഓപ്പറേഷൻ പൂർത്തിയായതിലും പൂർത്തിയായെന്ന് പറഞ്ഞാൽ കപ്പൽ ഉയർത്തിയെടുക്കുന്ന പ്രവർത്തനം നടന്നിട്ടില്ല. അത് അടുത്ത കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ കരാർ സ്മിത്ത് എന്ന് പറയുന്ന വിദേശ കമ്പനിയും മെർക്ക് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയും സംയുക്തമായിട്ടാണ് ഈ കരാർ ഏറ്റെടുത്തത്, ഈ പറയുന്ന ഫ്യൂവൽ എക്സ്ട്രാക്ഷൻ. ഇനിയുള്ളത് കപ്പൽ ഉയർത്തുക എന്നുള്ള നടപടി അടുത്ത കരാറിലൂടെയായിരിക്കും നടപ്പാക്കുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന തരത്തിൽ കൊല്ലം പോർട്ടിനെ കൂടുതൽ സജീവമാക്കി വളർത്തിയെടുക്കുന്ന പദ്ധതിക്ക് ഈ ഗവൺമെന്റ് ടി ആർ വിയെ നശിപ്പിച്ചതുപോലെ കൊല്ലത്തെ നശിപ്പിക്കാതിരിക്കുവാൻ കൊല്ലം നിവാസികൾ പ്രത്യേകം ശബ്ദമുയർത്തണം എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന. മാസാദ്യത്തെ ഒരു പ്രധാന ചടങ്ങുണ്ടല്ലോ നമുക്ക്. കഴിഞ്ഞ മാസം Trivandrum ട്രാക്കത്തോണിൽ വന്ന കണ്ടെയ്നറുകൾ ഏറ്റവും നല്ല കഥ പറയാൻ സഹായിച്ചത് ശ്രീ ജേക്കബ് കോശിയാണ്. അദ്ദേഹത്തിന്റെ കണ്ടെയ്നർ കോട്ടയം കോഴ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹം ഫോട്ടോ എടുത്ത പകർത്തിയ ആ കണ്ടെയ്നറാണ് ചൈനയിൽ നിന്ന് നമ്മുടെ മുമ്പിലൂടെ ഗൾഫ് പോർട്ടിൽ പോയി ആയിരത്തി എഴുന്നൂറ്റി അൻപത് നോട്ടിക്കൽ മൈലോളം അവിടെ നിന്ന് മറ്റൊരു ചെറിയ കപ്പലിൽ തിരിച്ച് കൊച്ചിയിലെത്തിച്ച ഫീഡർ വെസലിന്റെ കഥ. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ അധികം ഓടിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ വ്യവസായികളെ കുത്തുപാള എടുപ്പിക്കുന്ന കഥ പറയാൻ സഹായിച്ച ജേക്കബ് കോശിയുടെ ട്രക്കത്തോണാണ് കഴിഞ്ഞ മാസത്തെ വിജയി. അദ്ദേഹത്തിനുള്ള സമ്മാനം ശ്രീ മോഹൻകുമാറിന്റെ ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ മാസത്തെ സമ്മാനം ശ്രീ സിനേഷ്, സീഷെൽസിലെ സിനേഷിനുള്ള സമ്മാനം അദ്ദേഹത്തിന്റെ പുത്രൻ കൊറിയർ വഴി അയച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ വീട് തൃശ്ശൂരാണ്, അതുകൊണ്ട് കൊറിയർ വഴി അയച്ചു കൊടുത്ത് അദ്ദേഹത്തിന്റെ പുത്രൻ കൈപ്പറ്റിയിട്ടുണ്ട്. കൂടുതൽ വളരെ താല്പര്യത്തോടെ നമ്മൾ ഈ ട്രാക്കത്തോൺ പിന്തുടരേണ്ടതുണ്ട്. നിഗൂഢമായ പല കഥകൾ ഇപ്പൊ തന്നെ ഒരുപാട് കഥകൾ ഇരിപ്പുണ്ട്, ഇനിയുള്ള ദിവസങ്ങളിൽ അവതരിപ്പിക്കാം. എന്തായാലും പ്രേക്ഷകർ വളരെ താല്പര്യത്തോടെ ട്രാക്കത്തോൺ തുടരണം. T R V A gate തുറക്കാതിരിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചന എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ ഓരോ കണ്ടെയ്നറും നമ്മളെ സഹായിക്കും. Signing off, Elias John.